ഏഴാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ ചെറുതിരിയിൽ തെളിയും വലിയൊരു ലോകം എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഈ പാഠത്തിലെ വിവിധ കലകളുടെയും സാങ്കേതിക വിദ്യയുടെയും സംയോജനമായ സിനിമ ശക്തമായ ഒരു ദൃശ്യകലാമാധ്യമമാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. പെയ്തുതീരാത്ത സ്വപ്നം പോലെ എന്നാണ് നമ്മളുടെ പാഠഭാഗത്തിൻ്റെ പേര്. അപ്പോൾ ഈ പാഠഭാഗം എല്ലാവരും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് വായിക്കാൻ പറയാമെന്നുള്ളതാണ്. ഓട്ടമത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? അലിയുടെ ഇളയ സഹോദരി സാറയുടെ ഷൂസ് നഷ്ടപ്പെടുന്നു. പുതിയ ഷൂസ് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി വീട്ടിലില്ലാത്തതിനാൽ അലിയും സാറയും തങ്ങളുടെ ക്ലാസ്സുകൾക്ക് ഷൂസ് പങ്കിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതിനിടയിലാണ് ഓട്ടമത്സരത്തെക്കുറിച്ച് അലി അറിയുന്നത്. മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് ലഭിക്കുന്ന സമ്മാനം ഒരു ജോഡി ഷൂ ആണ്. ആ സമ്മാനം ലഭിച്ചാൽ സഹോദരിക്ക് ഷൂ ഇല്ലാത്ത പ്രശ്നം പരിഹരിക്കാം എന്ന് അലി വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഓട്ടമത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടാൻ അലി ആഗ്രഹിച്ചത്. അടുത്ത ചോദ്യം, മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ത്? അലിയുടെ ഇളയ സഹോദരി സാറയുടെ ഷൂസ് നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ട ഷൂസ് ഒരു ദിവസം ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയുടെ കാലിൽ സാറ കാണുന്നു. ഈ വിവരം അവൾ അലിയെ അറിയിക്കുന്നു. ഈ കാര്യം മറ്റുള്ളവർ അറിഞ്ഞാൽ ആ കുട്ടിക്ക് നാണക്കേടുണ്ടാകും എന്ന് നന്മ നിറഞ്ഞ മനസ്സിന് ഉടമയായ അലി ചിന്തിക്കുന്നു. ഇതിനാലാണ് മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും എന്ന് അലി സാറയോട് പറയുന്നത്. അടുത്തത് കാഴ്ചയിലേക്ക്. ചിൽഡ്രൻസ് ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത് അഭിപ്രായം പങ്കുവെക്കുക. സാറയുടെ ഷൂസ് നഷ്ടപ്പെടുന്നതും പിന്നീട് അതേ ഷൂസ് മറ്റൊരു പെൺകുട്ടിയുടെ കയ്യിൽ കാണുന്നതുമായ രംഗങ്ങൾ ഒരുപാട് വൈകാരികമായി സ്വാധീനിക്കുന്നതാണ്. ആ കുട്ടിക്ക് അപമാനം ഉണ്ടാവരുത് എന്ന ചിന്തയാണ് അവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. പിന്നീട് ആ കുട്ടിയുടെ വീട്ടിലേക്ക് അവളറിയാതെ പിന്തുടർന്നു പോകുന്ന അലിയും സാറയും അവിടെ കാണുന്നത് ദയനീയമായ ഒരു കാഴ്ചയാണ്. ആ കുട്ടിയുടെ അച്ഛൻ അന്ധനായ ഒരു യാചകനാണ്. ചപ്പുചവറ് ഇടുന്ന സ്ഥലത്തു നിന്നാണ് അയാൾക്ക് ആ ഷൂസ് കിട്ടിയത്. തങ്ങളെക്കാൾ കഷ്ടപ്പെടുന്നവരെ കണ്ടപ്പോൾ കുട്ടികൾ ഷൂസ് തിരികെ എടുക്കാതെ മടങ്ങുന്നു. ഈ രംഗം മനുഷ്യനന്മയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഈ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക.
അലി എന്ന കഥാപാത്രം തന്നെയാണ് ഈ ചലച്ചിത്രത്തിൽ നമ്മുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെ കഠിന യാഥാർത്ഥ്യങ്ങളിൽ ജീവിക്കുമ്പോഴും അലി കാണിക്കുന്നത് പക്വതയും സഹാനുഭൂതിയും ഏവർക്കും മാതൃകയാണ്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ള അലി ഷൂസ് നഷ്ടപ്പെട്ട കാര്യം വീട്ടിൽ പറയാൻ മടിക്കുന്നു. കാരണം പുതിയ ഒരെണ്ണം വാങ്ങാനുള്ള പണം വീട്ടിലില്ലെന്ന് അവനറിയാം. എങ്കിലും ഷൂസ് ഇല്ലാത്തതിനാൽ സാറ വിഷമിക്കരുത് എന്നവന് നിർബന്ധമുണ്ട്. സ്വന്തം കാര്യം പോലും നോക്കാതെ അവളെ വിഷമിപ്പിക്കാതിരിക്കാൻ അലി ശ്രമിക്കുന്നു. ഷൂസിനു വേണ്ടി സ്വന്തം സ്കൂളിൽ വൈകിയെത്തേണ്ടി വരുന്നു, ശിക്ഷ വാങ്ങുന്നു, ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം കുടുംബത്തോടുള്ള അവന്റെ സ്നേഹവും ഉത്തരവാദിത്വവും വെളിവാക്കുന്നു. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കിടയിലും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനും അവരെ സഹായിക്കാനുമുള്ള അലിയുടെ മനസ്ഥിതി എടുത്തുപറയേണ്ട ഒന്നാണ്. സാറയുടെ നഷ്ടപ്പെട്ട ഷൂസ് മറ്റൊരു കുട്ടിയുടെ കൈവശം ഉള്ള വിവരം അറിയുമ്പോഴും ആ കുട്ടിക്ക് അപമാനം ഉണ്ടാവരുത് എന്ന ചിന്തയാണ് അവന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. ആ കുട്ടിയുടെ വീട്ടിലെ അവസ്ഥ തങ്ങളേക്കാൾ ദയനീയമാണെന്ന് മനസ്സിലാക്കുന്ന അലിയും സഹോദരിയും ഷൂസ് തിരികെ എടുക്കാതെ മടങ്ങുന്നു. ദാരിദ്ര്യത്തിന്റെ കഠിനതയിലും മനുഷ്യർക്ക് നന്മയും സ്നേഹവും പ്രകാശിപ്പിക്കാൻ കഴിയും എന്നതിന്റെ നേർചിത്രമാണ് അലി എന്ന കഥാപാത്രം. ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ വാക്യം ശരിയാക്കി എഴുതുക. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം ഏത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു എന്ന വാക്യത്തിന് ആശയവ്യക്തത ഇല്ല. ഈ വാക്യത്തിനിടയിൽ ഓട് എന്ന ഇടശബ്ദം ചേർക്കുമ്പോൾ അർത്ഥം പൂർണ്ണമാകുന്നു. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലിയോട് സാറ പറഞ്ഞു. അലിയോട് സാറയാണ് പറഞ്ഞതെന്ന് ആശയം വ്യക്തമാവുന്നു. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറയോട് പറഞ്ഞു. അലി പറഞ്ഞു എന്ന ആശയം വ്യക്തമാവുന്നു. പിതാവ് ദാരിദ്ര്യവും ദൈന്യവും. പിതാവിന്റെ ദാരിദ്ര്യവും ദൈന്യവും. ന്റെ എന്നുള്ളതാണ് ഇടവാക്ക്. സാറ കീറിപ്പോയ ഷൂ. സാറയുടെ കീറിപ്പോയ ഷൂസ്. അവിടെ ഉടെ എന്നാണ്. അലി പക്കൽ നിന്ന്. അലിയുടെ പക്കലിൽ നിന്ന്. ഉടെ എന്നാണ് അവിടെ ചേർത്തിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കാം. ചർച്ച ചെയ്യാം, കണ്ടെത്താം. ചലച്ചിത്രത്തിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. കുടുംബത്തിലെ ദാരിദ്ര്യത്തിന്റെ കഠിനത തന്നെയാണ് അലിയുടെയും സാറയുടെയും ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണം. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ ദാരിദ്ര്യം അവരെ പിന്തുടരുന്നു. സാധാരണ ഒരു കുട്ടിക്ക് തന്റെ ഷൂസ് നഷ്ടപ്പെടുക എന്നത് അത്ര വലിയ പ്രശ്നമാവാൻ സാധ്യതയില്ല. കാരണം അവന് പുതിയൊരെണ്ണം വാങ്ങാം. എന്നാൽ അവരുടെ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. രോഗിയായ അമ്മയും മൂന്ന് കുട്ടികളും തുച്ഛമായ വരുമാനമുള്ള അച്ഛനും അടങ്ങുന്നതാണ് അവരുടെ കുടുംബം. സാറയുടെ ഷൂസ് നഷ്ടപ്പെടുന്നതോടെയാണ് സിനിമയുടെ കഥാഗതി മാറുന്നത്.
സാറയുടെ ഷൂസ് നഷ്ടപ്പെടുന്നതോടെ അലിയുടെ ജീവിതം കൂടുതൽ സംഘർഷഭരിതമാകുന്നു. സഹോദരിയുടെ സ്കൂൾ സമയവും തന്റെ സ്കൂൾ സമയവും തമ്മിൽ വ്യത്യാസമുള്ളതുകൊണ്ട് രണ്ടുപേരും ഒരേ ഷൂസ് ഉപയോഗിച്ച് തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇത് അവരുടെ ദൈനംദിന ജീവിതത്തെ താറുമാറാക്കുന്നു. അലി തന്റെ ക്ലാസ്സിൽ എപ്പോഴും വൈകിയെത്തുന്നു. അതിന്റെ പേരിൽ അധ്യാപകന്റെ ശിക്ഷയും വഴക്കും കേൾക്കേണ്ടി വരുന്നു. ഷൂസ് കിട്ടാനായി അലി നടത്തുന്ന ശ്രമങ്ങൾ അവന്റെ നിസ്സഹായാവസ്ഥയുടെ ആഴം വെളിവാക്കുന്നു. ഓട്ടമത്സരത്തിൽ മൂന്നാം സ്ഥാനം ഷൂസ് ആണെന്ന് അറിഞ്ഞപ്പോൾ അലിയുടെ പ്രതീക്ഷകൾ ഉണരുന്നു. കഠിനമായി പരിശീലനം നടത്തി എങ്ങനെയും മൂന്നാം സ്ഥാനം നേടാൻ അവൻ ശ്രമിക്കുന്നു. പക്ഷേ അവസാന നിമിഷം അപ്രതീക്ഷിതമായി അവൻ ഒന്നാം സ്ഥാനത്തെത്തിച്ചേരുന്നു. സമ്മാനം ഷൂസ് അല്ലാത്തതുകൊണ്ട് അവന്റെ അവസാന പ്രതീക്ഷയും അസ്തമിക്കുന്നു. സാറ തന്റെ ഷൂസ് മറ്റൊരു കുട്ടിയുടെ കാലിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്. ആ കുട്ടിയോട് ഷൂസിനെക്കുറിച്ച് ചോദിക്കുവാനോ അത് തിരിച്ചു മേടിക്കുവാനോ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ആ കുട്ടിയുടെ അവസ്ഥ തങ്ങളുടേതിനേക്കാൾ മോശമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഈ രംഗം കുട്ടികളുടെ പക്വതയും സഹാനുഭൂതിയും വെളിവാക്കുന്നു. തങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കളിച്ചും ചിരിച്ചും നടക്കുമ്പോൾ അലിയും സാറയും ദാരിദ്ര്യം, നിസ്സഹായത, മാനസിക സംഘർഷം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. എന്നിരുന്നാലും അവർ തങ്ങളുടെ സ്നേഹത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പോരാട്ടവീര്യത്തിലൂടെയും ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നു. സിനിമാസ്വാദനം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കണം. മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ഒരു സർവൈവൽ ത്രില്ലർ സിനിമയാണ് 2024-ൽ പുറത്തിറങ്ങിയ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മലയാള സിനിമയിൽ അധികം പരീക്ഷിക്കപ്പെടാത്ത ഒരു വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ഇത്. കൊടൈക്കനാലിലേക്ക് ഗുണ ഗുഹ സന്ദർശിക്കുന്നതിനിടെ സുഹൃത്തുക്കളിൽ ഒരാൾ ആഴമേറിയ ഗർത്തത്തിൽ വീഴുന്നതും പിന്നീട് അവനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മനുഷ്യബന്ധങ്ങളുടെ ആഴവും പ്രതിസന്ധിഘട്ടങ്ങളിൽ എങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നു എന്നതുമാണ് സിനിമയുടെ പ്രധാന പ്രമേയം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൗഹൃദത്തിന്റെ ആഴം തന്നെയാണ് സിനിമയിലുടനീളം കാണാനാവുന്നത്. സാഹസികതയും സസ്പെൻസും നിറഞ്ഞ കഥാഗതി പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ദീപക് പറമ്പോൽ തുടങ്ങിയവർ അവതരിപ്പിച്ച സിനിമയിലെ ഓരോ കഥാപാത്രത്തിനും അവരവരുടെ വ്യക്തിത്വങ്ങളുണ്ട്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്നതിനാൽ കഥാപാത്രങ്ങൾക്ക് ഏറെ റിയലിസ്റ്റിക് സ്വഭാവമാണുള്ളത്. സാധാരണക്കാരായ ചെറുപ്പക്കാരുടെ വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്ന താരങ്ങൾ അവരുടെ കഥാപാത്രങ്ങളുമായി നന്നായി ഇഴുകിച്ചേർന്നിട്ടുണ്ട്.
സുഹൃത്തുക്കൾക്കിടയിൽ ഉണ്ടാകുന്ന സാധാരണ തമാശകളും വഴക്കുകളും സിനിമയിൽ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. സിനിമയുടെ തിരക്കഥയും സംവിധാനവും പോലെ തന്നെ മനോഹരമാണ് മറ്റു ഘട്ടങ്ങളും. സുഷിൻ ശ്യാം ആണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സുഷിന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും സിനിമയ്ക്ക് നൽകുന്ന ഭാവതീവ്രത എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ കൊടൈക്കനാലിന്റെ പ്രകൃതി ഭംഗിയും ഗുണ ഗുഹയുടെ അപകടം നിറഞ്ഞ അന്തരീക്ഷവും മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന ഷൈജു ഖാലിദിന്റെ ഛായാഗ്രഹണവും സിനിമയുടെ നട്ടെല്ലാണ്. സംവിധായകൻ ചിദംബരം ഒരു ത്രില്ലർ ചിത്രം ഒരുക്കുന്നതിലെ തന്റെ മികവ് ഈ ചിത്രത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. കഥാഗതിയുടെ വേഗത നിയന്ത്രിക്കുന്നതിലും പ്രേക്ഷകരിൽ ആകാംക്ഷയും ഭീതിയും നിറയ്ക്കുന്നതിലും അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. ഒരു സർവൈവൽ ത്രില്ലർ എന്ന നിലയിൽ പ്രേക്ഷകരെ ആദ്യാവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ ആൻസേഴ്സും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.